ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗതാഗത മന്ത്രിയും ഗതാഗത കമ്മീഷണറും തമ്മിൽ മന്ത്രിയുടെ ചേംബറിൽ സിനിമാ സ്റ്റൈൽ വാക്പോര്. മന്ത്രിയുടെ മേശപ്പുറത്ത് ഗതാഗത കമ്മീഷണർ അടിച്ച് തന്റെ ദേഷ്യം തീർക്കുകയും ചെയ്തു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ്‌കുമാറും പുതിയ ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്തും തമ്മിലായിരുന്നു വാക്പോര്. ശ്രീജിത്തിന് മുമ്പ് ganeshkumar പരസ്യമായി ശാസിച്ചതിന് പിന്നാലെയായിരുന്നു മന്ത്രിയുടെ ക്യാബിനിലെ ഏറ്റുമുട്ടൽ. ഒടുവിൽ ഗതാഗത കമ്മീഷണറെ കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അനുനയിപ്പിച്ച് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ നേതാക്കളുമായുള്ള യോഗത്തിൽ മന്ത്രി ഗതാഗത കമ്മീഷണറെ പരസ്യമായി ശാസിച്ചിരുന്നു. മറുപടി പറയാൻ അവസരം നൽകുകയും ചെയ്തില്ല. ഇത് വിശദീകരിക്കാൻ പിന്നീട് കമ്മീഷണർ മന്ത്രിയുടെ ചേംബറിലെത്തി. അപ്പോൾ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മന്ത്രി ശകാരിക്കാൻ തുടങ്ങിയതോടെയാണ് കമ്മീഷണറും തിരിച്ചടിച്ചത്. അതേ ഭാഷയിൽ അദ്ദേഹവും തിരിച്ചടിച്ചു. ഇരുവരും തമ്മിലുള്ള രൂക്ഷമായ തർക്കം അഞ്ചു മിനിറ്റ് നീണ്ടുനിന്നതായാണ് വിവരം. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഘട്ടമെത്തിയപ്പോൾ കൂടെയുണ്ടായിരുന്നവർ ശ്രീജിത്തിനെ അനുനയിപ്പിക്കുകയായിരുന്നു. നേരത്തെ മന്ത്രിയുമായുള്ള ഭിന്നതയിൽ പുറത്തുപോയ ബിജു പ്രഭാകറിന്റെ പകരക്കാരനായി എത്തിയ ആളാണ് ശ്രീജിത്ത്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനു വേണ്ടിയായിരുന്നു മന്ത്രി യോഗം വിളിച്ചത്. കേന്ദ്ര നിയമപ്രകാരമുള്ള അക്രഡിറ്റിംഗ് ആയിരുന്നു വിഷയം. കഴിഞ്ഞ വർഷം ഇക്കാര്യം നടപ്പിലാക്കുമെന്ന് കേന്ദ്രത്തിന് സംസ്ഥാനം ഉറപ്പു നൽകിയിരുന്നെങ്കിലും മാറ്റിവെക്കുകയായിരുന്നു. ഡ്രൈവിംഗ് സ്കൂളുകളെ സാമ്പത്തികമായി ഏറെ ബാധിക്കുന്ന വിഷയത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സഹകരണ സംഘം ഉണ്ടാക്കി കേന്ദ്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാനായിരുന്നു നേരത്തെ ഗതാഗത വകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ അത് സർക്കാരിനെ വലിയ ബാധ്യത ഉണ്ടാക്കുന്നതാണ്.